അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സുന്നത്ത് നിസ്കാരങ്ങളിലൂടെയാണ് റബ്ബിലേക്ക് ഒരു മനുഷ്യൻ അവൻ്റെ അടുപ്പം കൂട്ടുന്നത്. നിസ്കാരങ്ങൾ നിർവഹിക്കൽ അവൻ്റെ ബാധ്യതയാണെങ്കിലും നിർബന്ധ ബാധ്യതയാണെങ്കിലും എന്നാൽ സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കൽ വളരെ ശ്രേഷ്ഠമായ കാര്യമാണ്. മനുഷ്യൻ ചെയ്യുകയാണ് എങ്കിൽ, അത് നിർവഹിക്കുകയാണ് എങ്കിൽ അവന് വലിയ പ്രതിഫലത്തിന് അവൻ അർഹനായി തീരുകയും അത് ചെയ്തില്ല എന്ന് വെച്ച് ആഖിറത്തിൽ യാതൊരുവിധ ചോദ്യവുമില്ലാത്ത ഒരു കാര്യമാണ് സുന്നത്ത് നിസ്കാരം. ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഥവാ അള്ളാഹു തആല പറഞ്ഞ ഖുദ്സിയായ ഹദീസ് അള്ളാഹുവിൻ്റെ വിശദീകരിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മനുഷ്യൻ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കുന്നത് അവൻ സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കുകയാണ്. കൂട്ടുകാരെ, ഒരുപാട് സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്. കൂട്ടത്തിൽ ഏറ്റവും വലിയ മഹത്വമുള്ള ഒരു സുന്നത്ത് നിസ്കാരമാണ് തഹജ്ജുദ് സുന്നത്ത് നിസ്കാരം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു, അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീളത്തി സ്വലാത്തുൽ ലൈൽ. ഒരു മനുഷ്യൻ നിർവഹിക്കുന്ന നിസ്കാരങ്ങളിൽ, ഫർള് നിസ്കാരത്തിന് ശേഷം ഒരു മനുഷ്യൻ നിർവഹിക്കുന്ന നിസ്കാരങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം അത് തഹജ്ജുദ് നിസ്കാരമാണ്. രാത്രിയുടെ അന്ത്യാമങ്ങളിൽ അവൻ നിസ്കരിക്കുന്ന ആ രണ്ടറക്കായത്ത് നിസ്കാരമുണ്ടല്ലോ, അത് തുക്കഫിറാനിൽ ഖത്തായ, അവൻ്റെ പാപങ്ങളെ അത് നീക്കിക്കളയും, അത് മറച്ചു കളയും എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. അല്ല അലൈക്കും ബി ഖിയാമിൽ ലൈൽ, നിങ്ങൾ രാത്രി നിസ്കാരത്തെ നിങ്ങൾ മുറുകെ പിടിക്കണം കേട്ടോ. ഫഇന്നഹു ദഅബു സ്വാലിഹീൻ, അത് സ്വാലിഹീങ്ങളുടെ മാതൃകയാണ്, കഴിഞ്ഞു പോയ സ്വാലിഹീങ്ങൾക്കുള്ള മഹാന്മാർക്കുള്ള മാതൃകയാണത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. മാത്രമോ വഖുർബത്തുൻ ഇലല്ലാഹി സുബ്ഹാന, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന ഏറ്റവും വലിയ പുണ്യകരമായ കാര്യമാണ്. തെറ്റുകളെ തൊട്ട് അവനെ മാറ്റി നിർത്തുന്ന ഒരു കാര്യമാണ്. തെറ്റുകളെ പുറത്തൊടുക്കുന്ന ഒരു നിസ്കാരവുമാണ്. ശരീരത്തിനെ തൊട്ട് രോഗങ്ങളെ നീക്കിക്കളയുന്ന ഒരു നിസ്കാരം കൂടിയാണ് തഹജ്ജുദ് നിസ്കാരം. മനുഷ്യന് ദുനിയാവിലുള്ളത് സർവ്വതും ലഭിക്കുന്നതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമാണ് തഹജ്ജുദ് നിസ്കാരം. ഒരു 2 റക്അത്ത് നിസ്കരിക്കുക എന്ന്. ഇങ്ങനെ ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഹദീസുകൾ. ഇതിനേറെ എൻ്റെ ഉമ്മത്തിൽ വലിയ പ്രയാസം അവർക്ക് അനുഭവപ്പെടുമോ എന്ന് ഞാൻ പേടിച്ചില്ലായിരുന്നുവെങ്കിൽ അവർക്ക് ഈ നിസ്കാരം നിർബന്ധമാക്കുമായിരുന്നു എന്ന് വരെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. രാത്രിയിലൊരു സമയമുണ്ട്, ആ സമയത്ത് എൻ്റെ അടിമെന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാനത് നൽകുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു തആല പറഞ്ഞത് തഹജ്ജുദിൻ്റെ സമയത്തെ പറ്റിയാണ്. ഇങ്ങനെ ഒരുപാട് ഹദീസുകളിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തഹജ്ജുദിൻ്റെ മഹത്വം പറയുന്നുണ്ട്. കൂട്ടുകാരെ, നമുക്കും ഒരു 2 റക്അത്ത് നിസ്കരിച്ചാലോ? മനസ്സിൽ ആഗ്രഹമുണ്ടോ, അതിയായ താല്പര്യമുണ്ടോ, നിസ്കരിക്കാൻ കഴിയും. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എന്നാൽ എപ്പോഴാണ് ഈ നിസ്കാരം നിർവഹിക്കേണ്ടത്? ഇശാ നിസ്കാരം നിർവഹിച്ചതിന് ശേഷം രാത്രിയിൽ നിർവഹിക്കേണ്ട ഒരു നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. അഥവാ ഇശാ നിസ്കരിച്ചതിന് ശേഷം ഒരല്പം ഉറങ്ങിയതിന് ശേഷമാണ് തഹജ്ജുദ് നിസ്കാരം നിസ്കരിക്കേണ്ടത്.
ചുരുങ്ങിയത് 2 റക്അത്താണ്. ഇതിനെ അധികരിച്ചാൽ എത്ര വേണമെങ്കിലും നിസ്കരിക്കാം. ഇനി ഒരു മനുഷ്യൻ അതിന് പതിവായി ഇതുവരെ നിസ്കരിച്ച ഒരു വ്യക്തിയാണെങ്കിൽ അതിനെ ഇടയിൽ വെച്ച് അതിനെ മുറിക്കുക, അതിനെ ഒഴിവാക്കുക എന്നുള്ളത് കറാഹത്താണ്. മനസ്സിലാക്കേണ്ടത് തഹജ്ജുദ് നിസ്കാരം നിർവഹിക്കണമെങ്കിൽ ഒരല്പമെങ്കിലും അവൻ ഉറങ്ങിയിരിക്കണം എന്നുള്ളത് ഒരു നിബന്ധനയാണ്. ഇൻഷാ അല്ലാഹ് നാളെ മുതൽ നമുക്കത് നിർവഹിക്കണം, ഒഴിവാക്കാതെ കൊണ്ടു നടക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.